ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പോലീസ് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോയാണ്. വരും ദിവസങ്ങളിൽ കുറച്ച് വീഡിയോകൾ കൂടി ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ചില ചാനൽസിലൊക്കെ ഇതിനെക്കുറിച്ചുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇനി നിങ്ങൾ വരുന്ന ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നവരും ഇപ്പോൾ ട്രെയിനിങ് കാത്തിരിക്കുന്നവരും പിന്നെ ഇപ്പോൾ ട്രെയിനിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവരും ആയിരിക്കും ഈ വീഡിയോ കാണാൻ സാധ്യത കൂടുതൽ. പോലീസ് ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് മൊത്തം 9 മാസമാണ് ട്രെയിനിങ്. അതിൽ 210 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയും, പ്രവൃത്തി ദിനങ്ങൾ. 210 പ്രവൃത്തി ദിനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കലണ്ടറിലുള്ള അവധി ദിവസങ്ങൾ, അതായത് ഗവൺമെൻറ് ജോലിക്കാർക്ക് വരുന്ന അവധി ദിവസങ്ങളൊന്നും കൂട്ടത്തില്ല. ഒരു മാസം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ കൂട്ടത്തില്ല, ഞായറാഴ്ചകൾ കൂട്ടത്തില്ല, വിഷു, ബക്രീദ്, ക്രിസ്മസ്, ഓണം ഇങ്ങനെയുള്ള അവധി ദിവസങ്ങളൊന്നും കൂട്ടത്തില്ല. ഇപ്പോൾ ഒരു സാധാരണ അവധിയൊന്നും ഇല്ലാത്ത ഒരു മാസം എടുക്കുകയാണെങ്കിൽ 5 ഞായറാഴ്ചകളോ 4 ഞായറാഴ്ചകളോ വരാൻ സാധ്യതയുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ ഉൾപ്പെടെ മാക്സിമം ഒരു 6 അവധി ദിവസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രവൃത്തി ദിനമായി കൂട്ടത്തില്ല. പക്ഷേ അതിനെ BH എന്നാണ് പറയുന്നത്, അതായത് ബെനിഫിഷ്യറി ഹോളിഡേ. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കും. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് പോലീസ് ട്രെയിനിങ്ങിന് സാലറി കിട്ടുമോ എന്ന്. സിവിൽ പോലീസ് ഓഫീസറുടെ ബേസിക് സാലറിയായ 31,100 രൂപയാണ് സ്റ്റൈഫൻഡായി നിങ്ങൾക്ക് എല്ലാ മാസവും ലഭിക്കുന്നത്. അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് BO, അതായത് ബറ്റാലിയൻ ഓർഡർ വന്ന ശേഷം നിങ്ങൾക്ക് PC police constable civil police ഓഫീസറിൻ്റെ number വന്ന് നിങ്ങൾക്ക് അലവൻസ് ഉൾപ്പെടെ ലഭ്യമാവുന്നത്. ആദ്യത്തെ പ്രവൃത്തി ദിനം തുടങ്ങുന്നത് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ദിവസത്തെ പ്രവൃത്തി ദിനമാണെങ്കിൽ അന്ന് മുതലായിരിക്കും. അന്ന് മുതൽ എല്ലാവരും സാധാരണ ഒരു തമാശ എന്ന രൂപേണ പറയാം, കൂടുതൽ പേരും ഒരു നോട്ട്ബുക്കിൽ കോളങ്ങൾ വരച്ച് പ്രവൃത്തി ദിനങ്ങൾ വെട്ടി വെട്ടി പോകുന്നതായിരിക്കും. എല്ലാവരും കൂടുതൽ പേരും അങ്ങനെ ആയിരിക്കും. ഇനി ട്രെയിനിങ്ങിലേക്ക് കടക്കാം. ട്രെയിനിങ്ങിലെ ആദ്യത്തെ രാവിലെ നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് രാവിലെ 6 മണിക്കാണ് പരേഡ് ഗ്രൗണ്ടിൽ റിപ്പോർട്ട്. എങ്കിലും നമ്മൾ രാവിലെ ഫോളിൻ ആവുന്നത് നമ്മുടെ ബാരക്കിൽ നിന്നും ഗ്രൗണ്ടിലേക്ക് പോകുന്ന ആ ഒരു ടൈം മാനേജ്മെൻറ്റിലായിരിക്കും.
സാധാരണ ഒരു 5 മണിക്കും 5:20-നും ഇടയിലുള്ള സമയങ്ങളിൽ നിങ്ങൾ ഫോളിനാവേണ്ടി വരും. ആ സ്ഥിതി പറയുകയാണെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കുന്നത് ഒരു 4 മണിക്കെങ്കിലും എഴുന്നേൽക്കണം. ചില സുഹൃത്തുക്കളൊക്കെ 4 മണിക്ക് എന്നുള്ളത് 4:50-ന് എണീച്ച് 10 മിനിറ്റ് കൊണ്ട് റെഡിയാവുന്നവരുണ്ടാവും. 3:30-ക്ക് എണീച്ച് റെഡിയാവുന്നവരുണ്ടാവും. ഓക്കെ, അത് ഓരോരുത്തരുടെ സ്പീഡും കാര്യങ്ങളും പോലെ ഇരിക്കും. ആദ്യം നിങ്ങൾ ഇതിൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ഈ സമയക്രമീകരണം തന്നെയായിരിക്കും. എങ്കിലും ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാത്തവർ പോലും ഇതിൽ അഡ്ജസ്റ്റ് ആവും എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. കാരണം ഈ ജോലിയിൽ വന്ന് മറ്റൊരു ജോലി കിട്ടാതെ അല്ലെങ്കിൽ മറ്റൊരു ജോലി മുന്നിലില്ലാത്തവർ തീർച്ചയായും ഇതിൽ തന്നെ തുടരും. അപൂർവം പേര് മാത്രമാണ് എന്തെങ്കിലും മെഡിക്കൽ എമർജൻസിയോ അല്ലെങ്കിൽ ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക ഇഷ്യൂസ് കൊണ്ട് അപൂർവം ഒരു 100 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരാൾ മാത്രം അങ്ങനെ കൊഴിഞ്ഞു പോകുന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ റെഡിയായി PT ഡ്രസ്സിൽ, PT dress എന്ന് പറയുന്നത് ഈ പിക്ചറിൽ കാണുന്ന ഡ്രസ്സ് തന്നെയാണ്. ഷോർട്ട്സും ടീഷർട്ടും ബനിയൻ പോലെ കോളറുള്ള ബനിയൻ. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഓർഡറിൽ എഴുതിയേക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈ ക്യാന്റീൻസിൽ തന്നെ അലവ് ചെയ്ത് കിട്ടും ബറ്റാലിയനിൽ നിന്ന്. അതിട്ട് ഷൂസ് എല്ലാവർക്കും, എല്ലാ റിക്രൂട്ട്സിനും ഒരേ തരത്തിലുള്ള PT shoe ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാലിനൊക്കെ നല്ല കംഫർട്ടബിളായ കലഞ്ചി ഷൂവോ അങ്ങനെയുള്ള നല്ല വില കൂടിയ ഷൂസ് തന്നെ എല്ലാ റിക്രൂട്ട്സും യൂസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങളുടെ കമ്പനി, നിങ്ങൾ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്താൽ കമ്പനി എന്നാണ് പറയുന്നത്. ഏകദേശം മിനിമം 90 പേരടങ്ങുന്നതായിരിക്കും ഒരു കമ്പനി. 90 മുതൽ 120 വരെ ആവാം. എന്നാലും ഇതിൽ ഈ കമ്പനി ഇപ്പോൾ 90 പേരുള്ള കമ്പനിയാണെങ്കിൽ അതിനെ 3 പ്ലട്ടൂണായി തിരിക്കും. നിങ്ങളുടെ ഉയരം അനുസരിച്ചായിരിക്കും പ്ലട്ടൂണായിട്ട് തിരിക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ ആൾക്കാർ ഒന്നാമത്തെ പ്ലട്ടൂണിൽ ഏകദേശം ഒരു 30 പേരോ അതിൽ കൂടുതലോ വരാം. ശേഷം രണ്ടാമത്തെ പ്ലട്ടൂണിൽ കുറച്ചുകൂടി ആവറേജ് ഹൈറ്റുള്ളവർ ആ പ്ലട്ടൂണിൽ വരും. അതിനുശേഷം മൂന്നാമത്തെ പ്ലട്ടൂണിൽ വളരെ ഏകദേശ ഉയരം, കറക്റ്റ് ഉയരം മാത്രമുള്ളവർ ആ ഒരു പ്ലട്ടൂണിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളെല്ലാം ഓരോ പ്ലട്ടൂണിലും നിയന്ത്രിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓരോ SI ഉണ്ടായിരിക്കും, ഹവിൽദാർമാരുണ്ടായിരിക്കും, പിന്നെ കമ്പനിക്ക് വേണ്ടിയിട്ട് ASI ഉണ്ടായിരിക്കും, OC officer commanding CI റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങളുടെ GD എന്ന് പറയുന്നത് ഒരു ദിവസം നിങ്ങളുടെ കാര്യങ്ങൾ ബാരക്കിൽ നോക്കാൻ നിൽക്കുന്ന ഹവിൽദാറായിരിക്കും. ഓക്കെ, അപ്പോൾ GD ആയിരിക്കും നിങ്ങളെ രാവിലെ ഫോളിനാക്കുന്നത്. അതിനുവേണ്ടി ഓരോ പ്ലട്ടൂണിലും ഓരോ ലീഡേഴ്സ് നിയമിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ കമ്പനി നോക്കാൻ വേണ്ടി കമ്പനി ലീഡേഴ്സും നിങ്ങൾ ഈ റിക്രൂട്ട്സിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. രാവിലെ നിങ്ങൾ 5 മണിക്കും 5:15-നും ഇടയിലായിട്ട് പറയുന്ന കൃത്യസമയത്ത് ഫോളിനാവേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് ഫോളിനായ ശേഷം നിങ്ങൾ ആ ദിവസത്തെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ ശേഷം എല്ലാവരും എല്ലാ ഐറ്റംസും എടുത്തിരിക്കണം. രാവിലെ 6 മണിക്ക് റിപ്പോർട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പോയി ഗ്രൗണ്ടിൽ ചെന്ന ശേഷം പരേഡ് സ്റ്റാർട്ടാകുന്നതിന് മുമ്പ് ഉള്ള ഒരു ചടങ്ങാണ് റിപ്പോർട്ട് കൊടുക്കുക. നിങ്ങൾ എത്ര പേരുണ്ട് എന്നുള്ള കറക്റ്റ് റിപ്പോർട്ട് കൊടുത്ത ശേഷം പരേഡിൻ്റെ കമാൻഡ് നൽകിയ ശേഷം എന്താണ് PT സ്റ്റാർട്ടാവുന്നതായിരിക്കും. ആദ്യം നിങ്ങളെ തുടക്കത്തിൽ ഇത്ര റൗണ്ട് ഓടിക്കും. അതായത് 6 മണി മുതൽ 7 മണി വരെയാണ് PT time, physical training. നമ്മുടെ ഓട്ടവും ജോഗിങ്ങും പിന്നെ എക്സസൈസുമായിരിക്കും അതിലുണ്ടായിരിക്കുക. നിങ്ങൾ ഭയക്കുന്ന തരത്തിൽ ആദ്യമേ നിങ്ങളെ വളരെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലൊന്നും ഓട്ടിക്കത്തില്ല. ഗ്രാജ്വലി ആയിരിക്കും നിങ്ങളുടെ ഓട്ടത്തിൻ്റെ റൗണ്ട് കൂടിക്കൂടി വരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഈ 7 മണിയാകുമ്പോൾ നിങ്ങൾക്ക് ഒരു വിസിലടിക്കും. ആ സമയത്ത് നിങ്ങൾക്കൊരു 10 മിനിറ്റോളം റെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ റെസ്റ്റ് ടൈം കഴിഞ്ഞതിന് ശേഷം വീണ്ടും പരേഡ് ആരംഭിക്കും. പരേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ പരേഡ് എങ്ങനെയാണ്, മാർച്ചിങ്, അറ്റൻഷൻ, അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളൊക്കെ ആദ്യമേ പറയും. സ്റ്റാൻഡീസ്, സല്യൂട്ട് അതൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും ഓരോരോ ദിവസം ഗ്രാജുവലി ആയിരിക്കും കൂടിക്കൂടി വരുന്നത്. ഓക്കെ, നിങ്ങൾ ഓരോ ദിവസം കഴിയും തോറും പെർഫെക്റ്റായി കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ തടിയുള്ളവർക്ക് തടി കുറച്ചിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് ഓരോ മാസം കഴിയും തോറും തടി കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് തടിയുള്ളവർ ഒന്ന് അത്യാവശ്യം ഓടി നിങ്ങൾ ഫിസിക്കലൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞായിരിക്കും നിങ്ങളെ ട്രെയിനിങ്ങിന് വിളിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് വന്ന് അഡ്വൈസായി, മെഡിക്കലൊക്കെ കഴിഞ്ഞ് അഡ്വൈസായി, അപ്പോയിൻമെൻറ്റൊക്കെ കിട്ടിയ ശേഷം വരുമ്പോഴത്തേക്ക് ലേറ്റാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ശാരീരിക സ്ഥിതി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പരേഡിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും തോന്നത്തില്ല. അതിനുശേഷം വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക്, സോറി, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പരേഡിന് റെസ്റ്റ് ഉണ്ടാകും 10 മിനിറ്റ്. അതിനുശേഷം വീണ്ടും ഒരമണിക്കൂറുണ്ട്. അപ്പോൾ ഒരു 8:15 8:20-ഓടുകൂടി നിങ്ങളുടെ ഗ്രൗണ്ട് പരിപാടി കഴിഞ്ഞ ശേഷം നിങ്ങൾ നേരെ ബാരക്കിൽ തിരിച്ചെത്തുന്നു, ആഹാരം കഴിക്കാൻ പോകുന്നു. ആഹാരം കഴിച്ച് വരുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. കാരണം അതിനുശേഷം ലെക്ചർ ക്ലാസ്സോ അല്ലെങ്കിൽ അടുത്ത പരേഡ് സെക്ഷനോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഒരാഴ്ചയിൽ നിങ്ങൾക്ക് അടുത്ത ലെക്ചർ ക്ലാസ്സാണ് വരുന്നതെങ്കിൽ അടുത്ത ആഴ്ചയിൽ വീണ്ടും പരേഡായിരിക്കും. കാരണം ഒരു ദിവസം 2 സെക്ഷൻ പരേഡും ഒരു സെക്ഷൻ ലെക്ചർ ക്ലാസ്സും ഉണ്ടായിരിക്കും. അതാണ് ഏകദേശ ടൈം ടേബിൾ എന്ന് പറയുന്നത്. ലെക്ചർ ക്ലാസ് ആണെങ്കിൽ ഏകദേശം 10 മണി മുതൽ 1 മണി വരെയോ അല്ലെങ്കിൽ 9:30 മുതൽ 1:30 വരെയോ ഉള്ള ഷെഡ്യൂളിലായിരിക്കും നടക്കുന്നത്. അത് ഓരോ സമയം ഉള്ള ക്രമീകരണങ്ങൾ പോലെ ഇരിക്കും.
ഓക്കെ, നേച്ചർ ക്ലാസ്സുകളിൽ വരുന്നത് നിങ്ങൾക്ക് IPC, CrPC പോലെയുള്ള കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങൾ കുറച്ച് ഡീപ്പായി പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ലഞ്ച് ഉണ്ടായിരിക്കും. ലഞ്ച് ടൈമിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറോളം ടൈം കിട്ടും. അതിനിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ബാരക്ക് മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടായിരിക്കും. കാര്യം നിങ്ങൾ ബാരക്ക് ഏരിയകൾ വൃത്തിയാക്കേണ്ടി വരും, ക്ലീൻ ചെയ്തിരിക്കണം. ഡിസിപ്ലിനാണ് ഏറ്റവും കൂടുതൽ മസ്റ്റായിട്ട് ഇതിലുള്ളത്. നമ്മൾ അച്ചടക്കം വളരെയധികം ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ട്രെയിനിങ് നൽകുന്നത്. എന്തിനാണ് ട്രെയിനിങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. മറ്റു ജോലി പോലെ ഡയറക്റ്റ് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് 9 മാസം ട്രെയിനിങ് കൊണ്ട് നമ്മളെല്ലാം ഏത് ഘട്ടത്തിലും നമ്മൾ ആക്റ്റീവായി ജോലി ചെയ്യാൻ ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക, ശാരീരിക സ്ഥിതി ഉണ്ടാക്കിയെടുക്കുക, അത് തന്നെയാണ് ഇതിലേറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം. ശേഷം വൈകുന്നേരം നിങ്ങൾക്ക് പരേഡ് ഉണ്ടായിരിക്കും. ബാക്കിയുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ബൈ.